അഴിമതിരഹിതവും വർഗീയ വിരുദ്ധവുമായ ഒരു നാടായി നിൽക്കാൻ കേരളത്തിൽ തുടർഭരണം ആവശ്യമാണെന്ന് എൽഡിഎഫ് കൺവീനർ ടി പി രാമകൃഷ്ണൻ. A C Moideen MLA നയിക്കുന്ന കുന്നംകുളം മണ്ഡലം വികസന മുന്നേറ്റ ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളും രോഗങ്ങളും പ്രളയവും ഒക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഈ കേരളത്തെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കൈപിടിച്ചുയർത്തിയ ഗവൺമെൻറ്റാണ് നമ്മുടെ ഗവൺമെൻറ്. നയാ പൈസയുടെ സഹായം കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടായില്ല. കോവിഡ് കാലത്തുണ്ടായ തന്ന അരിയുടെ കാശ് വാങ്ങിച്ചു.
നാടാഗ്രഹിച്ച വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായത് തുടർഭരണം വന്നതിനാലാണ്. ദേശീയപാത വികസനവും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമെല്ലാം അതിന്റെ ഉദാഹരണങ്ങളാണ്. പുതുയുഗയാത്ര എന്ന പേരിൽ പഴയകാലത്തേക്ക് കേരളത്തെ തള്ളിക്കൊണ്ടുപോകാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നത്. 2000 രൂപ ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ 100 രൂപ മാത്രം വർദ്ധിപ്പിച്ച യുഡിഎഫ് 2500 എന്തുകൊണ്ടാക്കുന്നില്ലെന്നാണ് ചോദിക്കുന്നത്. ഈ സർക്കാർ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 57,000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും നമുക്ക് കിട്ടാനുള്ളത്. ഇതിനെതിരെ യോജിച്ച സമരത്തിനു പോലും യുഡിഎഫ് തയ്യാറാകുന്നില്ല. 10 വർഷമായി ഒരു അഴിമതി ആരോപണം തെളിയിക്കാനോ വസ്തുനിഷ്ഠപരമായി ഒരാരോപണം ഉന്നയിക്കാനോ പോലും യുഡിഎഫിനായിട്ടില്ലെന്നും രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ചിറക്കൽ സെന്ററിൽ നടന്ന ഉദ്ഘാടനത്തിൽ CPI local secretary P K Raveendran അധ്യക്ഷനായി. ജാഥ captain A C Moideen MLA, vice captain Premraj Chundalath, manager M N Sathyan, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി കെ വാസു, എം ബാലാജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, K D Bahuleyan master, CPI ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ഷാജൻ, എൻസിപി ജില്ലാ secretary E A Dinamani, CPM area secretary K Kochaniyan, Soumya Anilan, Seetha Raveendran, T C Cherian, V K Baburaj എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ 9-ന് ജെറുസലേം സെന്ററിൽ നിന്നും പ്രയാണം ആരംഭിച്ച വാഹനജാഥ കോട്ടോൽ, കരിക്കാട് സെന്റർ, കല്ലുംപുറം, ഒറ്റപ്പിലാവ്, പെരുമ്പിലാവ്, അകതിയൂർ, പോർക്കുളം, കിഴൂർ, വടുതല, തെക്കേപ്പുറം, കുറുക്കൻപാറ, ചെമ്മണ്ണൂർ, ആനായ്ക്കൽ എന്നിവിടങ്ങളിലൂടെ പ്രയാണം നടത്തും.